ഹായ്, my വ്ളോഗിൻ്റെ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് നല്ലൊരു സുദിനം ആശംസിക്കട്ടെ. ഞാനൊരു കാര്യം ചോദിക്കാനാണ് ഇന്ന് വോയിസിൽ വരുന്നത്. നമ്മളിൽ അധിക പേരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ പല ജോലികളിലും ഏർപ്പെടുന്നു വീടുകളിൽ. നമ്മളോട് സ്വാഭാവികമായിട്ട് അടുത്ത വീടുകളിലുള്ളവരോ നമ്മെ കാണുന്നവരാരെങ്കിലും ചോദിക്കാം, എന്താ ചെയ്യുന്നത്, പണിയൊക്കെ കഴിഞ്ഞോ? നമ്മളൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഉദാഹരണം പറയാം. നമ്മൾ അലക്കുകയാണ്. അലക്കുന്നത് കാണുമ്പോഴാണ് അവർ നമ്മോട് ചോദിക്കുന്നത്, എന്താണ് അലക്കുന്ന ജോലിയിലാണോ? അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് മറുപടി പറയും, അതെ അലക്കണ പണിയിലാണ് എന്ന് ഒരു ഉത്തരം പറഞ്ഞ് അവിടെ നമ്മൾ നിർത്തും. അവർ പോകുന്ന യാത്രക്കാരാണെങ്കിൽ അവർ പോകും. എത്തുന്ന അയൽവാസികളാരെങ്കിലാണെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ മറ്റു വിഷയങ്ങളൊക്കെ സംസാരിക്കും. എന്നാൽ നമ്മുടെ വീടിൽ ഉള്ളവരാരെങ്കിലും, അതായത് ഭർത്താവോ മക്കളോ ഭർത്താവിൻ്റെ ഉമ്മയോ ആരെങ്കിലും നമ്മോട് വന്നിട്ട് ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അലക്കുകയാണോ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്തായിരിക്കും മറുപടി പറയുക? നേരത്തെ പറഞ്ഞതുപോലെ സ്വാഭാവികമായിട്ട് ആ ഉത്തരമാണോ നമ്മൾ പറയുക? ആ ഉത്തരമാണോ നമ്മൾ പറയുക? ഒന്ന് എല്ലാവരും ഒന്ന് ചിന്തിച്ചു നോക്കി. അപ്പോൾ അവിടെ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളെന്ത് പറയും? കണ്ടൂടെ ഞാനിവിടെ അലക്കുന്നത്, എന്താ നിങ്ങൾക്ക് കണ്ണില്ലേ, ഞാൻ അലക്കണ കണ്ടില്ലേ? അങ്ങനെയുള്ള ഉത്തരങ്ങളാണ് സ്വാഭാവികമായിട്ട് നമ്മൾ പറയുക. അതെന്തുകൊണ്ടാണ് അങ്ങനെ നമ്മൾ പറയുന്നത്? അങ്ങനെ പ്രതികരിക്കുന്നത് എന്തുകൊണ്ടാണ്? എല്ലാവരും ഒന്ന് നന്നായി ചിന്തിച്ച് ഇതിന് കമൻറ്റുകൾ ചെയ്യണേ. മറ്റൊരു വോയിസുമായി അടുത്ത വീഡിയോയിൽ കാണാം.